ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോ ആം, ഇന്നൊരു യാത്ര പോവുകയാണ്. യാത്രയിൽ അന്ന് കണ്ട നമ്മുടെ സജിൻ സജിൻ നെക്സ്റ്റ് വൈശാഖ്, പിന്നെ വൈശാഖ് എന്താ രവീന്ദ്രൻ, ആ വൈശാഖ് രവീന്ദ്രൻ എല്ലാം എന്നെ കൊണ്ടുപോകുന്നുണ്ട്. എവിടെയാണ് കൊണ്ടുപോകുന്നത് വൈശാഖ്?
പിന്നെ ഇവനെ നമ്മള് ഒരു മലയിൽ കൊണ്ടുപോയിട്ട് താഴെ ഉന്തിയിടേണ്ട പരിപാടിയാണ്.
എവിടെയാണ്? ആ വേണ്ട,
കൊറേ ആയി കളിക്കുന്നത്. ശരിയായി കൊടുക്ക.
ശരിക്കും പറഞ്ഞാ മല, എനിക്ക് മലയൊന്നും വേണ്ട.
പള്ളിയുണ്ട്, ആ പള്ളി.
അത് അടിപൊളി പള്ളിയുണ്ട് കേട്ടോ മുന്നിൽ, നിങ്ങൾ കണ്ടോ? അതൊക്കെ ഒരു ടൗൺ.
ഓടുത്തു ഇത് മീൻ പിടിയാന്ന്.
അപ്പുറം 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 അപ്പുറടാ. തൊട്ടാ ഇവരെന്നെ ഫുള്ള് ആളാണല്ലേ.
അതാ ഓടിച്ച് മീൻ പിടിയാണ്, അത് അടിപൊളിയാണ്.
ഇതാ ഞാൻ എപ്പടിയാ
സലാം റോക്കി ബായ്. ടിങ് ടിങ്.
അവിടെ ഇനിയിപ്പൊ നമ്മളിങ്ങനെ പേരുവാ.
ആ സ്ഥലം കണ്ടാ നീ?
ഏ ഏത് ഏത് എന്താണ്?
അതാ നിൽക്കാണ് ഞാൻ. അല്ല കോട ഇവര് പറയാ ഈ പടി എടുത്തിട്ട് ആടുന്ന ആ സ്ഥലം കണ്ടിട്ടേ അടിപൊളിയാ. ആടെ നല്ല രസാ വ്യൂ.
ഏതാണ്?
ആ പടി തന്നെ എടുത്തിട്ട് നടന്നു നടന്നു ഞാൻ വീട്.
അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലാണ് നമ്മൾ ഒരു സ്ഥലത്തു നിന്നൊരു പരിപ്പാടൊക്കെ വാങ്ങിച്ച് പിന്നെ കുറച്ച് കടികളൊക്കെ വാങ്ങിച്ച് നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. നമ്മൾ പോകുന്ന സ്ഥലത്ത് കയറാൻ പറ്റുന്നത് കാര്യമൊന്നും അറിയില്ല. ഇവിടെ അടിപൊളി വ്യൂ ആണ്, അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
അല്ലല്ലല്ല, അത് രണ്ട് രണ്ട്
ആംഗിൾ മാറിയാലും മാറി കേട്ടാ.
പിന്നെ അത്
അല്ലേ? അല്ലേ?
ഇതാണ് നമ്മൾ വാങ്ങിച്ച രണ്ട് വടി രണ്ട് രൂപയുടെ പരിപ്പുവട. നമ്മളൊരു ചായയും കൂടി കുടിച്ച് നേരെ നമ്മൾ പോകേണ്ട സ്ഥലത്ത്. മതി.
അങ്ങനെ നമ്മള് നല്ല ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഈ നമ്മള് നമ്മൾ സാധാരണ നമ്മൾ കണ്ണൂരുകാർ ഈ നമ്മൾ വന്ന് ശീലിച്ചുകൊണ്ട് എനിക്ക് നമ്മൾ ഇടക്ക് കയറി വരും. അതുകൊണ്ടാണ് എന്തായാലും പിന്നെ ഞാനിങ്ങനെ വെറൈറ്റി രീതിയിലൊക്കെ സംസാരിക്കേണ്ടി വരും. വെറൈറ്റി ഒന്നും ഇപ്പൊ വൈശാഖ് എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എന്തായാലും അതൊന്നും നടക്കൂല. വൈശാഖിൻ്റെ ഒരു വെറൈറ്റി ഞങ്ങൾക്ക് കാരണം തൊപ്പിയെടുത്തൊരു വെറൈറ്റി ഇപ്പൊ പുതിയ വന്നതാണ്. ഇനിയിപ്പോ ഈ തൊപ്പി മാറും, പിന്നെ മാലയാവും കഴുത്തിൽ, മാല കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ പലതുമായിട്ട് മാറും. എന്തായാലും നമ്മള് നല്ല ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് മാത്രം.
ട്രക്കിങ് കഴിഞ്ഞിട്ടില്ല, ട്രക്കിങ്
ആ അല്ല, അങ്ങനെയല്ല,
ട്രക്കിംഗ് അല്ല, നമ്മള് ഓഫ് റോഡ് കയറി.
തുടങ്ങാൻ മാത്രമേ.
യാത്ര നമ്മളെ വണ്ടീന്റെ യാത്ര കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞ് ഇനിയിപ്പോ എന്നെ എടുത്തിട്ട് ഏകദേശം ഒരു അര മണിക്കൂർ നടക്കാനുണ്ട് ഗൈസ്.
ഓഫ് റോഡാ. അതെ
അതൊക്കെ
ഗൈസ്, ഈ ക്യാമറ പിടിച്ചിട്ടുള്ള ആള് എത്ര കഷ്ടപ്പെട്ടിട്ട് നടക്കും. ഇവരെ എടുത്തിട്ട് അര മണിക്കൂർ.
അന്റെ കഴുത്തല്ലോ, അന്റെ കഴുത്തിങ്ങനെ പിടിക്കുവായിരുന്നു, കഴുത്തിങ്ങനെ ഇങ്ങോട്ടാവും പിന്നെ ഇങ്ങോട്ടാവും, അങ്ങനെ അങ്ങനെ ആയി ഒരുവിധം കഴുത്തം പിടിച്ചിട്ട് കയറി വണ്ടി ഇവിടെ വരെ എത്തി.
കഴുത്തും പിടിച്ചിട്ട്
ഇനി അര മണിക്കൂർ നടക്കണം. എന്തായാലും സമയം ഒരുപാടായി. അതുകൊണ്ട് തന്നെ നമ്മൾ സംഭവം തുടങ്ങിയാണ്. എനിക്ക് സത്യം പറഞ്ഞ ഒരു പണിയില്ല, പണിയുള്ള ആശാന്മാരുണ്ട്, എനിക്കിങ്ങനെ ഇരുന്നാൽ മതി. ആ അതാ വൈശാഖ ഊത് അത്ര അടിച്ച് മേത്തൊക്കെ പറ്റുന്നുണ്ട്, എന്തിനാണെന്നറിയില്ല. അപ്പൊ ശരി, നമുക്ക് നമുക്ക് മുകളിൽ വെച്ച് കാണാം. മുകളിലോട്ട് പോവുകയാണ്. റെഡി?
യെസ്, ഇതിലൊക്കെ ഏടാ
ഉം.
ആ
നടന്നോ? അതാ ഇവൻ ഏതടാ. നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ട്രക്കിംഗ് ഇതേപോലത്തെ സ്ഥലങ്ങളാണ് മുഴുവൻ.
കഥപ്പിന്റെ അങ്ങത്തില്ലായിരിക്കും.
അകലെ അകലെ നീലാകാശം.
ഒരാഴ്ചയായി ഓട്ടം തുടങ്ങണമെന്ന് വിചാരിക്കുന്നു.
നമ്മളിവിടെ ഉറങ്ങുന്ന ഇവിടെ മഴയത്ത് പിന്നെ കൊള്ളുവാന്നുള്ളത് മാത്രം കേട്ടോ.
ഇതാ കൂട്ടുകാരെ, നമ്മളിവിടെ ഇരുന്ന് വിശ്രമിക്കുകയാണ്. നമ്മളൊരു പത്ത് മിനിറ്റ് കയറ്റം കയറി. അപ്പോൾ ആ പത്ത് മിനിറ്റായി.
അല്ല പത്ത് മിനിറ്റ് പറയല്ല, ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് പറ.
പിന്നെന്താ, അല്ല സത്യം മാത്രമേ പറയൂ, നമ്മൾ സത്യം പറയൂ.
ഗൈസ് ഇരുപ ഗൈസ് ഇരുപത്തഞ്ച് മിനിറ്റ് നിർത്താതെ കയറി, അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് പോലും ഇല്ല.
പത്ത് മിനിറ്റ് നിർത്താതെ കയറി, അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ വൈശാഖ് കുറേയായി ഈ പ്രാക്ടീസൊക്കെ നിർത്തിയിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഒരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇപ്പം ഒന്ന് അവൻ്റെ ബോഡി ഫിറ്റായി കഴിഞ്ഞാൽ പിന്നെ അവൻ എടുത്തിട്ട് ഓടും. അതാണ് അവൻ്റെ ഒരു കഴിവേ.
അതേ
ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ചാർജ് ആവൂല.
അല്ല ഗൈസ്, ഞാൻ വിചാരിക്കുന്നത് അനക്ക് അനക്ക് കതക്കണോ അല്ലേ? ഇയാൾക്ക് എന്തിനാ കതപ്പെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. ഇയാളെന്റെ ശ്വാസം നീട്ടി നീട്ടി വലിക്കുന്നത്.
ആ അതിവര് പറയാ, ഇവര് അതിന്റെ കഴുത്ത് നേരെ നിൽക്കൂല ഗൈസ്.
അമ്മോ
നിങ്ങൾ കാണുന്നില്ലേ? ഒരു ഭാഗത്ത് കഴുത്ത്, ഒരു ഭാഗത്ത് പുറം, ഒരു ഭാഗത്ത്. ആ എന്തായാലും ഇവന്റെ അത്ര ഇല്ല, അതുപോലെ കാര്യം. കാണും മാമലയൊന്നും നമ്മുടെ ഇതെല്ലാം പിന്നെ ആരെയല്ലേ നമ്മളല്ലാണ്ട്. പിന്നെ നടക്കാനുണ്ട്. ഏ അപ്പൊ വല്ല ആവശ്യമുണ്ടോ അമ്പാനെ?
ഗൈസ്, ഇത് യോഗയില് മാലാസൻ എന്നാണ് ഇതിന് പറയുക. പക്ഷേങ്കില്
മക്കളെ, ഇത് ചില്ലറക്കാരല്ല, മാർഷലായിട്ട്
പക്ഷേ യോഗ
മൊയ്ത്തായി മൊയ്ത്തായി
ആ മൊയ്ത്തായിന്റെ ആശാനാണ്.
പക്ഷേ യോ
എന്നിട്ടും കൊതുക്കുന്ന
ഗൈസ്, ഞാൻ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് വളരെ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലായിരുന്നു.
കഷ്ടപ്പാടുകൾ, ഇത്രയും കഷ്ടപ്പാടുകൾ. കാട്ടിലൂടെ വൈശാഖ് തൻഷാനി എടുത്ത് നടക്കുകയാണ്.
ഗൈസ്, ഞാനിതാ കൈമാറിയിരിക്കുകയാണ്.
താലം കൈമാറിയിരിക്കുകയാണ്.
സാധനം.
ഇനി അടുത്തത്
എന്താ ചാക്കോ ചാക്ക് തീരുന്നില്ല. ഇവരെ എന്നെ ചതിച്ച് ഗൈസ്. എന്നോട് എന്നോട് ചെയ്ത ദ്രോഹം. മഴയാവറ്റം പെയ്തിട്ടില്ലെങ്കിൽ
വൈശാഖേ, ഇയാളെന്താ വേണ്ട വേഗം പറ.
ഞാൻ ചാടിയേ,
മലമലം ചാടിക്കളയല്ലേ?
എല്ലാ എത്ര ശതമാനം? നൂറ് ശതമാനം ഹാൻഡിക്യാപ്പിൽ അല്ലേ?
നൂറ് ശതമാനം
നൂറ് ശതമാനം. ഉം സമ്മതിച്ച് സമ്മതിച്ച് സമ്മതിച്ച്
സമ്മതിച്ചു.
സമ്മതിച്ചേ.
നൂറ് ശതമാനം അല്ലേ?
നൂറ് ശതമാനം.
നൂറ് ശതമാനം സമ്മതിച്ചില്ലേ? സമ്മതിച്ചു.
ഗൈസ്, ഇങ്ങനെ ഇത് പിടിച്ചിട്ട് നടക്കാനാന്നൊരു സുഖം.
മോനെ, എന്റെ കയ്യിൽ ഞാൻ വരും കേട്ടാ. അതൊക്കെ
ഗൈസ്, വയസ്സൊന്നും ഒരു പ്രശ്നമല്ലാന്ന് പറഞ്ഞുകൊണ്ട് അന്നെ തോപ്പിക്കണ്ട പരിപാടിയിലേ വരുള്ളേ.
ഇത് കുറച്ചല്ലേ. അതാ എടുത്തിട്ട് ഓടുന്ന ഈ ചെക്കനത്തോ പിരാന്ത എടുത്ത് ഓടുന്ന. അതാ അതാ എടാ നോക്കട.
ഗൈസ്
ഓ ഹോ ഹോയ്,
ഗൈസ് തൻഷാന് ഭയങ്കര ക്ഷീണം പോലും. അവന് കുറച്ച് കുറച്ചിങ്ങനെ ആക്കാന്ന് വിചാരിച്ച്.
അവിടെ ഉറക്കട്ടെ ഒന്ന്.
സംഭവം ഒരാൾക്ക് ഒരു വേദന, ഒരാ അതുകൊണ്ടാ
ഒരാൾക്ക് കൈ വേന. ഇല്ല ഇല്ല, വൈശാഖ വൈശാഖ അതാ ഒരു ഓട്ടോ.
ഇത് ഇത് ഇത്
ഇതാ നാട്ടുകാരെ, കൂട്ടുകാരെ, വീട്ടുകാരെ, വൈശാഖ നല്ലൊരു ഓട്ടം കഴിഞ്ഞിട്ട് കുപ്പായൊക്കെ അയച്ചിട്ടുണ്ട്. തൻഷാനിതാ ഇവിടെ സേഫായിട്ട്, വളരെ സേഫായിട്ട്.
സന്തോഷായല്ലോ. ആ സേഫായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു.
ആഹാ,
ഇത് മിക്കവാറും എന്നെ ഇവിടെ വെച്ചിട്ട് അവര് പോകുന്ന പോലെ ഉണ്ട്. എനിക്ക് പണിയായി. എന്റെ ഇവിടെ പാറ്റ, കൊതുക്, എനിക്കിതെല്ലാം സത്യം പറഞ്ഞ അലർജിയാണ്. പിന്നെ നമ്മളെല്ലാം എടുക്കും, എല്ലാം അനുഭവിക്കും.
എല്ലാം അനുഭവിക്കണ്ടേ? എല്ലാം നമ്മളെല്ലാം അനുഭവിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴല്ലേ.
അല്ലേ ഗൈസ്, നമുക്ക് ആ മലയിലാണ് എത്തേണ്ടത്. പക്ഷേങ്കിൽ നമ്മൾ ഈ സൂം ചെയ്ത് കഴിഞ്ഞാൽ ദൂരം കുറയുവാ ഗൈസ്.
സൂം ചെയ്തിട്ട് മലേനെ അടുത്തേക്ക് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ദൂരം കുറയുന്ന വൈശാഖ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററോളം കയറിയിട്ടുണ്ട്. ഒരു കിലോമീറ്റർ ആ ഒരു കിലോമീറ്റർ ആയിട്ടുണ്ടാവാം. അപ്പോൾ ഇത്രയും നേരം കയറിയ ഒരു കയറ്റമല്ല, ഇനിയാണ് ശരിയായ കയറ്റം വരുന്നത്. ഇനി രണ്ട് കയറ്റമാണ്. ആ രണ്ട് കയറ്റമാണ് നമ്മുടെ ടാസ്ക്. അതിൽ വൈശാഖും ഞാനും വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ഇല്ലെങ്കിൽ പകുതിക്കുന്ന തനിസാനം ചാടിക്കളയും അല്ലേ വൈശാഖ? ഇനിയാണ് ശരിയായ കയറ്റം. നല്ല എന്താ പറയണ്ടേ, കുത്തനുള്ള കയറ്റമാണ്.
ഹലോ, കാടിന്ന് എന്തൊക്കെയോ ഒച്ചയെല്ലാം കേൾക്കുന്നുണ്ട്. സത്യം പറ, കാടിന്റെ ഒച്ചകൾ കാടിന്റെ ഒച്ചകൾ എന്നെല്ലാം കേട്ടില്ലേ?
അപ്പുറം കാണി
ശരിക്കും പേടിയാവും കേട്ടോ. നല്ല തണുപ്പും
തൻഷാനെ നീ എന്തിനാ കിടക്കുന്നത് നിനക്ക് മനസ്സിലാണ്.
നേരെ തിരിക്കട, തിരിച്ച.
അനക്ക്.
കോടാമഞ്ഞിൻ ഹോ ഹോ. അവിടെ ബാക്കി പാട് സജാട്ടി.
ഇത്രയും ദുർഘടമായ അവിടെ ഇരുന്നോ?
അവിടെ ഇരിക്കണ പൈസ പോവാ.
കൊതക്കുന്ന കൊതപ്പ് കണ്ടാലേ പെറ്റമ്മ സഹിക്കൂല, ഭീകരം.
വേറെ എന്തെങ്കിലും പറയടാ, അത് മനുഷ്യരെ അപമാനിക്കല്ല.
അത് സാറല്ല. പക്ഷേ ഇത് വൈക്കേ നമ്മളിവിടെ എത്തി. ഇവിടെ നിന്നുള്ള കോട വരുന്ന വരുത്തുണ്ടോ?
ഗൈസ്, ഞാനൊരു ചെറിയൊരു അനാദിപ്പൊടിയാണ് അനാദിപ്പൊടിയാണ് ഗൈസ് തുടങ്ങിയത്.
ഞാനൊരു മഴ
ഒരു ഫോട്ടോ സ്റ്റാറ്റ് വീഡിയോ മാത്രമേ അത്. പിന്നെ അവിടെ ചിക്കൻ പൊറോട്ടയായി.
അയ്യോ
മാനം പോന്ന
അതെയോ, വിമാനം എന്ന് പറഞ്ഞാ
യാ റബ്ബേ,
സംഭവം വെച്ചാല് എവിടുന്നാ മറ്റോ ഇറങ്ങുന്ന സമയത്ത് ഒരു മഴ പെയ്താല് താഴത്ത് വന്നെങ്കിൽ ഫയർഫോഴ്സ് വേണ്ട.
ഭയങ്കര പണിയാ. വഴുതു വഴുതുന്നോട് ഒരിക്കലും ഇത് കാണും.
അല്ല, താഴത്തെ ഫയർഫോഴ്സ് ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും കിട്ടുന്ന.
നമ്മളെ നമ്മളെ വൈശാഖിനെ സംഭവിച്ചിരിക്കുകയാണ്. വലിയൊരു കേട്ടം അവൻ തൻഷാനിയെ എടുത്ത് വിജയകരമായി കയറുന്നു. ഒറ്റ കയറുമ്പോൾ തന്നെ നമുക്ക് നല്ലോണം അറിയും.
ഇക്കൊന്നും കൂടി കയറിയായി.
തൻഷാനിതാ ശ്രമിക്കുന്നു.
നല്ല സുഖം ശ്രമിക്കട്ടെ. കാട്ടില് വീട്ടിൽ സ്ഥലമില്ലായിട്ട്
ഇനി വായിക്കേ. അയ്യോ, മൊത്തം കൂടെ കൂടി മഴയും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
നല്ല സ്ലിപ്പെല്ലാം. ഏ
ബാ ബാ ബാ
ഭയങ്കര ആമ്പോ പൂച്ചേ.
അരുത്. അയ്യോ, അയ്യോ,
ഇവനുണ്ട് അതൊക്കെ.
അതാ സാധാരണ പിള്ളേരെന്താക്ക് ഒരിക്കലും മറക്കണില്ല. ഞാൻ വെച്ച് വെക്കാം. ഈ സമയത്ത് നല്ല ഉപദേശം കിട്ടാ ഇനി ഇരിക്കാൻ
മതി മതി, അല്ല വീഡിയോ എടുക്കണ്ട. അവിടെ കയറിയ പിന്നെ ഫ്ലാറ്റാ. അല്ല, ഇനി എത്രയുള്ള
ഏകദേശം
കയ്യെടുത്തുള്ളല്ലേ, എങ്ങനെയും കറക്കാ.
കോട മുഴുവൻ കോടയാ.
പറഞ്ഞു.
കുന്നും മലയും മലയും കുന്നും കുന്നും മലയും മലയും കുന്നും.
ഇതൊരു കാഴ്ചയില്ല.
ഇതടിപൊളിയാലോ.
കാണുന്നുണ്ടോ?
ഗൈസ്, ഇവൻ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ ആളാ. ഇവൻ പറയാ എന്നാ കല്യാണം കഴിച്ചോളൂ, ഞാൻ കല്യാണം കഴിക്കാത്ത ഇതെല്ലാം കൊണ്ടാണ്. അപ്പൊ അതിനൊരു തീരുമാനമായി.
രണ്ട് പിള്ളേരായപ്പോൾ രണ്ട് പിള്ളേരെയും തോളിലിട്ട് നടക്കുന്ന കാരണം വൈശാഖ് ഈ മനുഷ്യനെടുത്ത് നടന്നുകൊണ്ട്. ഈ മനുഷ്യൻ ഇരുപത് കിലോ എന്നാ പറയുന്നത്. പക്ഷെ ഇരുപത് കിലോ ഈ സമയത്ത് ട്രക്കിങ്ങിന് അറിയാം, ട്രക്കിങ്ങിന് പോയ കൂട്ടർക്ക് അറിയാം, ഇരുപത് കിലോ എന്ന് പറയുന്നത് ചെറിയ കിലോ അല്ല മക്കളെ.
ഏ അതെ,
പിന്നെ ഓ എന്താരാ എന്താരാ എന്താരാ
ഇനി ഇറക്കാം,
ഇനി ഇറക്കാം.
ഇറക്കം കയറിയിട്ട് കേറ്റാ.
ആയിരിക്കാം. ഇപ്പം പ്രശ്നമല്ല, നടന്നോ നടന്നോ, ഒന്നും ഉണ്ടാവില്ല. ഞാൻ മുമ്പിൽ നടക്കാം. അത് ജസ്റ്റ് ഒറ്റ കയറ്റല്ലേ ഉള്ളൂ.
അഞ്ചു മണിക്ക് നമ്മൾ കയറിയതാ സംഭവം. ഞാനിപ്പോ പൈസ മാത്രമല്ല ഇപ്പൊ പട്ടി കിടക്കുന്നേ.
കോട
അമ്പിളിയമ്മാവൻ, കോട, ഇരുട്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇതിപ്പോ എല്ലാം അനുഭവിച്ച ആഗ്രഹങ്ങളെല്ലാം ദൈവം ഇത്രയും ക്ലിയറായിട്ട് നടത്തിട്ടെന്ന് വിചാരിച്ചില്ല.
അവസാനം പറഞ്ഞോ
എത്തി മക്കളെ, എത്തി.
കോടാണ്ടാ കോട.
കോടയുണ്ട്. നമ്മൾ അവസാനം നമ്മൾ എത്തേണ്ട പോയിന്റിലെത്തി. ഏകദേശം രണ്ട് മണിക്കൂർ നടന്ന്. പക്ഷേ ഞാൻ വെല്ലുവിളിക്കാതെ നാലല്ല അഞ്ചല്ല എത്ര കോടികൾ കൊടുത്താലും ഈ സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല.
എന്ത്
ഇവന് ഫോൺ എടുത്തട്ടെ, ഇവൻ ഇന്നലെ എനിക്ക് അയച്ചത് വീഡിയോ അത്.
എന്താ?
ആ എടാ, പക്ഷെ അത് വൺ ടൈം ആക്കിയിട്ടില്ല.
ആ.
ഞാനിപ്പോൾ ഉള്ളത് ഏറ്റവും മുകളിൽ രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് രാത്രിയാണ് ഇവിടെ എത്തിയത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് എല്ലാത്തിനും നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ ലോകത്തെന്തും കീഴടക്കാൻ പറ്റുന്നുള്ള ഉത്തര ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ.